നാടിന്റെ സാംസ്കാരികവും ചരിത്രപരവുമായ വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ചയൊരുക്കുകയാണ് പലമ. പാലാ സെന്റ് തോമസ് കോളേജിൽ നടക്കുന്ന ലൂമിനാരിയ പ്രദർശനത്തോടനുബന്ധിച്ച് കോളേജിലെ മലയാള വിഭാഗമാണ് വൈവിധ്യങ്ങളുടെ കലവറയായ പലമ ഒരുക്കിയത്. സർപ്പക്കാവും കളമെഴുത്തും എം ടിയുടെ പുസ്തകങ്ങളും പ്രദർശനത്തിലെ കൗതുക കാഴ്ചകളാണ്. ശാസ്ത്ര സാങ്കേതിക മികവുകളും മനുഷ്യ ശരീരശാസ്ത്രവും പരിസ്ഥിതി ബോധവൽക്കരണവും കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയുമെല്ലാം പാലാ സെന്റ് തോമസ് കോളേജിൽ നടക്കുന്ന ലൂമിനേരിയ പ്രദർശനങ്ങളെ ശ്രദ്ധേയമാക്കുമ്പോൾ വൈവിധ്യങ്ങളുടെ കലവറയൊരുക്കി മലയാള വിഭാഗത്തിന്റെ പലമയും ശ്രദ്ധയാകർഷിക്കുകയാണ്. ഭാഷയെയും സംസ്കാരത്തെയും ചരിത്രത്തെയും അടയാളപ്പെടുത്തുന്ന വൈവിധ്യമാർന്ന കാഴ്ചകളാണ് മലയാള വിഭാഗം പലമയിലൂടെ ഒരുക്കിയിരിക്കുന്നത്. അമ്മദൈവ സങ്കല്പത്തിന്റെയും ജൈവ സംസ്കൃതിയുടെയും പ്രതീകമായി ഒരുക്കിയിട്ടുള്ള കാവും അതിനോട് ചേർന്നുള്ള എടക്കൽ ഗുഹയുടെ മാതൃകയും കളമെഴുത്തും പലമയുടെ മുഖ്യ ആകർഷകമാണ്. കാവുകൾക്ക് പരിസ്ഥിതി സംരക്ഷണത്തിലുള്ള പ്രാധാന്യവും സർപ്പാരാധനയുമെല്ലാം പാരമ്പര്യത്തിന്റെ തനിമ ചോരാതെ അവതരിപ്പിച്ചിരിക്കുകയാണ്.
പലമ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഡൈവേഴ്സിറ്റി, വൈവിധ്യം എന്നുള്ളതാണ്. അപ്പോൾ മലയാള വിഭാഗം ഇവിടെ ഈ സ്റ്റാൾ ഒരുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ഒരു ഒരു അവതരണം എന്ന് പറയുന്നത് കാവുമായി ബന്ധപ്പെട്ടാണ്. പ്രാചീന ദ്രാവിഡ സംസ്കൃതിയിൽ കാവുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. പാരിസ്ഥിതികമായിട്ടുള്ള പ്രാധാന്യവും ആത്മീയമായിട്ടുള്ള ഒരു പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ നാഗപൂജ എന്ന് പറയുന്നത് ഇതര ജൈന മതവിഭാഗങ്ങളിൽ നിന്ന് നമ്മളിലേക്ക് സംക്രമിച്ചു വന്നുകൂടിയാണ്. അതിനുശേഷമാണ് ആര്യ അധിനിവേശം ഉണ്ടാകുന്നതും ക്ഷേത്ര കേന്ദ്രീകൃതമായിട്ടുള്ള സാമൂഹിക വ്യവസ്ഥകളിലേക്കൊക്കെ നമ്മൾ സഞ്ചരിക്കാൻ തുടങ്ങുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ, കാവിനോടനുബന്ധിച്ച് തന്നെ നമുക്കിപ്പോൾ ഇവിടെ കാണാം, ഇവിടെ എടക്കൽ ഗുഹയുടെ ഒരു മാതൃകയുണ്ട്. ചിത്രലിപികൾ വികസിച്ചു വന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം കൂടിയാണ് നമ്മളിവിടെ നൽകാൻ ശ്രമിക്കുന്നത്.
കൃത്രിമ നിറക്കൂട്ടുകളൊന്നും ഉപയോഗിക്കാതെ പഞ്ചവർണ്ണ പൊടികൾ കൊണ്ട് അക്ഷരദേവതയായ സരസ്വതിയുടെയും അമ്മ ദൈവ സങ്കല്പത്തിന്റെ മൂർത്തിമദ്ഭാവമായ ഭദ്രകാളിയുടെയും കളങ്ങളാണ് വരച്ചിരിക്കുന്നത്. പഴമയുടെ സൗന്ദര്യം വിളിച്ചോതുന്ന ഓലമേഞ്ഞ കുടിലിൽ സജ്ജീകരിച്ചിരിക്കുന്ന അടുപ്പുകല്ലും ചിരവയും മൺകലവും കൊട്ടയും വട്ടിയും മണ്ണെണ്ണ വിളക്കും റാന്തൽ വിളക്കും റേഡിയോയും കാസറ്റുമെല്ലാം സന്ദർശകരെ ഗൃഹാതുര സ്മരണകളിലേക്ക് തള്ളിവിടുകയാണ്.
മല്ലികാർജുന ക്ഷേത്രത്തിൽ വച്ചവൾ മല്ലീശ്വരന്റെ പൂവമ്പു കൊണ്ടു, മല്ലീശ്വരന്റെ പൂവമ്പു കൊണ്ടു ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു.
മലയാളത്തിന്റെ സുഹൃത്തമായ എം ടി വാസുദേവൻ നായരുടെ സ്മരണയ്ക്കായി ഒരുക്കിയിരിക്കുന്ന എം ടി നഗറിൽ അദ്ദേഹത്തിന്റെ അനശ്വരമായ സിനിമകളിലെ ചലച്ചിത്ര ശകലങ്ങളുടെ പ്രദർശനത്തോടൊപ്പം കോഴിക്കോട് പുസ്തകലോകവുമായി ചേർന്നുകൊണ്ട് രണ്ടായിരത്തോളം പുസ്തകങ്ങളുടെ വിപണനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. എം ടിയുടെ പുസ്തകങ്ങളുടെ പ്രദർശനം അന്തരിച്ച സാഹിത്യകാരനോടുള്ള ആദരവിന്റെ പ്രതീകമായാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മലയാളം വിഭാഗത്തിന്റെ ലൈബ്രറിയും ഇതോടൊപ്പം തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഔഷധ സസ്യങ്ങൾ, അനുഷ്ഠാന അനുഷ്ഠാനേതര കലാരൂപങ്ങളുടെ മാതൃകകൾ, നാലുകെട്ട്, ജൂതപ്പള്ളി, ബേക്കൽക്കോട്ട, വള്ളംകളി, മാർഗംകളി തുടങ്ങിയവയുടെ മാതൃകകൾ, പഞ്ചവാദ്യങ്ങൾ, അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള ഗൃഹോപകരണങ്ങൾ, കാർഷികോപകരണങ്ങൾ, സംഗീതോപകരണങ്ങൾ, കളരിപ്പയറ്റുമായി ബന്ധപ്പെട്ട ആയുധങ്ങൾ, വിവിധതരം നാണയങ്ങൾ, കറൻസികൾ എന്നിവ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മ്യൂസിയം തുടങ്ങിയവയെല്ലാം പലമയെ ഇതര സ്റ്റാളുകളിൽ നിന്നും വ്യത്യസ്തമാക്കുകയാണ്. മലയാള വിഭാഗത്തിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഏറെ നാളത്തെ പരിശ്രമവും അധ്വാനവുമാണ് ഇതിനു പിന്നിലുള്ളതെന്ന് head of the department Sojan Pullattu പറഞ്ഞു.
വാദ്യമേളങ്ങളുമായി ബന്ധപ്പെട്ട് ആ, നാട്യശാസ്ത്രത്തിൽ ഉൾപ്പെടെ നമ്മൾ പറയുന്ന അറുപത്തിനാല് കലകളുമായി ബന്ധപ്പെട്ട് പഞ്ചവാദ്യങ്ങളുടെ ഒരു വികാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാമാണ് പ്രധാനമായിട്ടും നമ്മളിവിടെ ആ, അവതരിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ, വെള്ളാള വിഭാഗം ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന സവിശേഷമായിട്ടുള്ള ഒരു പലകയും അവരുടെ ആരാധനാമൂർത്തിയുടെ മുൻപിൽ അവർ സമർപ്പിച്ചിരിക്കുന്ന ഉടവാളുമൊക്കെ നമ്മളിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ വസ്തുക്കളെല്ലാം ഞങ്ങൾ ശേഖരിച്ചിരിക്കുന്നത് ആ, പാലാ മുതൽ മൂന്നാർ, മറയൂര്, കാസർഗോഡ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നാണ്.
പന്ത്രണ്ടടി വീതിയും പതിനെട്ടടി ഉയരവുമുള്ള വലിയ തെയ്യക്കോലത്തിന് മുമ്പിൽ സെൽഫിയും ഫോട്ടോയും എടുക്കാനുള്ള അവസരവുമുണ്ട്. സംസ്കാരവും ചരിത്രവും പാരമ്പര്യവും പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന ജീവിതവും ഉൾക്കൊള്ളുന്ന വൈവിധ്യങ്ങൾ തനിമ ചോരാതെ അവതരിപ്പിച്ച് പലമ എന്ന പേരിനെ അന്വർത്ഥമാക്കുകയാണ് പാലാ സെന്റ് തോമസ് കോളേജിലെ മലയാള വിഭാഗം. Starvision news, Pala.